അരുളുന്നിതാ ഞങ്ങൾ അഭിവാദ്യങ്ങൾ. ശ്യാം കാന്തപുരാണ്. കാന്തപുരം ജി എൽ പി സ്കൂളിന്റെ നൂറാം വാർഷികത്തോടനുബന്ധിച്ചുള്ള കോൽക്കളി സംഘത്തിന്റെ കീഴിലാണ് ഞാനിപ്പോൾ ഉള്ളത്. നമുക്കൊന്ന് അടിച്ചു പൊളിച്ച് ആടി പാടി നോക്കാം. ഓക്കെ.
ഹായ്, ഞാൻ പ്രജീഷ് കാന്തപുരം.
ഞാൻ സുനി കൊല്ലോങ്ങൽ.
ഹായ്, ഞാൻ ഷൈൻലാൽ വെള്ളാട്ടുപൊയിൽ.
ഹായ്, ഞാൻ അനുരാജ് തടായിൽ. ഹായ്, രമേശ് പണിക്കത്തുണ്ട്. ഹായ്, ഞാൻ സജീർ കാന്തപുരം. ഹായ്, ഞാൻ ഷാജീവൻ പനയുള്ളണ്ടി. ഹായ്, ഞാൻ പി സി രാജൻ കാന്തപുരം. ആ സക്കീർ ഹൈസ്കൂൾ മുക്ക്.
ഹായ്, ഞാൻ ജാബിദ് കാന്തപുരം.
മലർക്കൊടിയേ ഞാനെന്നും പുഴയരികിൽ പോയെന്നും വളർന്നു വരും മൊഞ്ചുള്ളൊരു പെണ്ണിനെ കണ്ട് അവളുടെ സുന്ദരമാം കൺകോണിൽ സുവർഗവും കണ്ടേ. നകം പിടിച്ചൊരു പെണ്ണാളെ, എന്റെ പിടയ്ക്കുന്ന കരളുള്ളിൽ മുഹബത്തിൻ മധുരത്തെ ഒളിപ്പിച്ച കണ്ണാളെ, എന്നെ കുടുക്കിയ പൂമോ ഒന്നാന നല്ലൊരിളം കവുങ്ങ്, അങ്ങനെ ഇലയിൽ ചാടണ പാക്കവുങ്ങ്, പാക്കവുങ്ങിൻ തല പൂത്താൽ പിന്നെ പൂവൊന്നും നമ്മൾ കാണൂല.